ഹായ്. മഹാത്മാ ചോവാ കോക്സിയുടെ ടീച്ചിങ്ങിൽ നിന്നും എടുത്ത ചില കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയുന്നത്. ദൈവത്തിന്റെ അസു അസ്തിത്വം, ദൈവമെന്ന് നമ്മൾ പറയുമ്പോൾ പലർക്കും അതൊരു അങ്ങനത്തെ ഒരു കാര്യമുണ്ടോ എന്ന് സംശയമുള്ള ആളുകളുണ്ട്. ദൈവം സ്വയം വെളിപ്പെടുന്നുണ്ട്. The existence of God is self evident. സ്വയം പ്രത്യക്ഷമാണ്. നമ്മുടെ ജീവിതത്തിലുള്ള, നമുക്ക് ഈ ജീവജാലങ്ങളിലും ജീവനുകളിലുമൊക്കെയുള്ള കാര്യങ്ങളെ നമ്മളൊന്ന് ഒബ്സർവ് ചെയ്താൽ അതിന് ഒരു വ്യത്യസ്തമായ വീക്ഷണഗതിയിൽ നമ്മൾ സ്റ്റബേണായിട്ട് അങ്ങനെ ചിന്തിക്കില്ല എന്ന് വിചാരിക്കാതെ നമ്മളിവിടെ ഓരോ പുൽക്കൊടിയിലും ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് കാണാം. ഈ പ്രകൃതിയിലെ ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് കാണാം. കണ്ണുള്ളവർക്ക് പലതും കാണാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അവരുടെ ഉള്ളിൽ അവർ പ്രോഗ്രാം ചെയ്ത് വെച്ച ചില കാര്യങ്ങൾ ബ്ലോക്ക് ചെയ്ത് കിടക്കുക. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. കണ്ണ് ഉണ്ടായാൽ മാത്രം പോരാ, നമ്മൾ അത് ഒബ്സർവ് ചെയ്യാനായിട്ടുള്ള ഒരു ശീലം നമ്മൾ, അതിനുള്ളൊരു കഴിവ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ആധ്യാത്മിക പരിശീലനങ്ങളിൽ കൂടെ ഉണ്ടാകുന്നത്. കാണുന്ന ഭൗതികത മാത്രമല്ല ലോകം, അതിന്റെ അപ്പുറത്തൊരു വേറെ ലോകമുണ്ട് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണമെങ്കിൽ നമ്മുടെ ആന്തരികമായ കണ്ണുകൾ കൂടെ തുറക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമുക്കിനി കണ്ണിനെ കുറിച്ചൊന്ന് ആലോചിക്കാം. കണ്ണ് വളരെ കോംപ്ലക്സ് ആണ് അല്ലേ? കണ്ണിന്റെ സൃഷ്ടി വളരെ കോംപ്ലക്സ് ആണ്. അതാരാണ് ആ സൃഷ്ടി നടത്തിയെന്നുള്ളതാണ്. ഇനി ഉദാഹരണത്തിന് ക്യാമറ, വളരെ നമുക്ക് ക്യാമറയിൽ കൂടെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമോ? ക്യാമറ കണ്ണുകൾ അല്ലേ? ക്യാമറ ഉള്ളവർക്ക് അത് നമുക്ക് ക്യാമറ ഉണ്ടാവണമെങ്കിൽ, ക്യാമറ ഉണ്ടാക്കണമെങ്കിൽ അതിനൊരു ഫാക്ടറി വേണം. എന്നിട്ട് ലെൻസ് നിർമ്മിക്കണം, അതിന്റെ പല പല ഷട്ടർ, അതിന്റെ വ്യൂ ഫൈൻഡർ, അതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ അതിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിനൊരു ഫാക്ടറി ഉണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പല്ലേ? അതുപോലെ തന്നെ നമ്മുടെ കണ്ണുകൾ നം നാം സൃഷ്ടിക്കപ്പെട്ടത് ഈ വളരെ ഈ ക്യാമറയേക്കാളും എത്ര അത്ഭുതകരമാണ് നമ്മുടെ കണ്ണുകൾ. ഒന്ന് അനലൈസ് ചെയ്ത് നോക്കൂ. മറ്റേത് അതിന് ലിമിറ്റഡ് അല്ലേ, അതൊരു കൺട്രോൾഡ് അല്ലേ, അതിന് അതിൻ്റേതായ കപ്പാസിറ്റികളാണുള്ളത്, മനുഷ്യനിർമ്മിതമാണ് അല്ലേ? ഇപ്പം മനുഷ്യനൊരു ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ക്യാമറകൾ വളരെ കോംപ്ലക്സായിട്ട് നമുക്ക് തോന്നുമ്പോൾ നമ്മുടെ കണ്ണുകൾ സൃഷ്ടിച്ച അത് ആരാണ്? അവിടെ ഒരു ദൈവത്തിന്റെ വെളിപാടില്ലേ? ദൈവത്തിന്റെ ഒരു സാന്നിധ്യം നമുക്ക് കാണില്ലേ? ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ആ ഒരു കണ്ണ് ക്യാമറയേക്കാൾ എത്രയോ എത്രയോ അത്ഭുതകരമായ സവിശേഷതകളാണ് കണ്ണുകൾക്കുള്ളത്. അപ്പോൾ അതിന്റെ പിന്നിലൊരു സ്രഷ്ടാവ് ഉണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അപ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് വളരെ അത്ഭുതകരമായിട്ടുള്ള തെളിവാണ്.
ഓരോ ഹൃദയമിടിപ്പും ഓരോ ശ്വാസവും എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ശരീരം തന്നെ ഒന്ന് അനലൈസ് ചെയ്താൽ ഇത് ആരാണ് സൃഷ്ടിച്ചത്? ഇത്രയ്ക്ക് അത്ഭുതകരമായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്, നമുക്ക് ചിന്തിക്കുമ്പോൾ കൈ ഉയർത്താനും നമുക്ക് ചിരിക്കാനും അതുപോലെ സംസാരിക്കാനും ഒക്കെ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓരോ ശ്വാസത്തിനും നമ്മുടെ ജീവൻ്റെ താളം നിലനിർത്താൻ ശ്വാസം കിട്ടിയതുകൊണ്ട് മാത്രം പോരാ, അല്ലേ? നമുക്ക് ഭക്ഷണം കഴിക്കണം, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ സർക്കുലേറ്ററി സിസ്റ്റം ശരിയായിട്ട് വർക്ക് ചെയ്യണം, റെസ്പിറേറ്ററി സിസ്റ്റം കൃത്യമായിട്ട് വർക്ക് ചെയ്യണം, ഡൈജസ്റ്റീവ് സിസ്റ്റം കൃത്യമായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ശരീരത്തിൽ, മനുഷ്യൻ്റെ ഉള്ളിൽ, ശരീരത്തിൻ്റെ ഉള്ളിൽ വലിയൊരു ഫാക്ടറി നടക്കുന്നുണ്ട്. അതൊന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അത്ഭുതകരമായി തോന്നും, എങ്ങനെയാണ് ഇത് ഇത്ര സിസ്റ്റമാറ്റിക്കായിട്ട് ഇങ്ങനെ കൃത്യമായി എങ്ങനെ നിലനിൽക്കുന്നു? അത് പിന്നെ ഉറങ്ങി വീണ്ടും നമ്മൾ എനർജി സ്വീകരിക്കുന്നു, വീണ്ടും ഉണർന്ന് എഴുന്നേൽക്കുന്നു. ഇങ്ങനെയൊരു ഒരു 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 പരിണാമം ഓരോ കാലഘട്ടത്തിലും ഓരോ ദിവസങ്ങളിലുമൊക്കെ നമുക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഒന്ന് ഓർത്ത് നോക്കുക. ദൈവം സ്വയം വെളിപ്പെടുന്നില്ലേ? സ്വയം ഒരു ക്യാമറ ഫാക്ടറി വേണം ഒരു ക്യാമറ സൃഷ്ടിക്കാനായിട്ട്, വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ലെൻസുകൾ നിർമ്മിക്കാനായിട്ട്, ക്യാമറകൾ നിർമ്മിക്കാനായിട്ട്. അപ്പോൾ അതിനേക്കാളും അത്ഭുതകരമായിട്ടുള്ള നമ്മൾ ഓരോ ഇൻഡിവിജ്വലിനെ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ സൃഷ്ടി, നമ്മുടെ ഓരോ സ്പന്ദനങ്ങൾ, നമ്മുടെ ചലനങ്ങൾ, നമ്മുടെ ശ്വാസം, നാം ശ്വസിച്ചെടുക്കുന്ന ശ്വാസം ഏതൊക്കെ രൂപത്തിലായിട്ടാണ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത് ഏതൊക്കെ രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്, ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തത് ആരാണ് എന്നുള്ളതാണ്. അത് ഒരു പ്രപഞ്ച സൃഷ്ടി തന്നെയാണ്. അതാണ് ദൈവത്തിൻ്റെ സ്വയം വെളിപ്പെടൽ എന്ന് പറഞ്ഞത്. God is self evident. The existence of God is self evident. Thank you. എൻ്റെ ഗുരുവിനോട് നന്ദി പറഞ്ഞുകൊണ്ട്, ഗുരുപത്നിയോട് നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ അടുത്തൊരു സബ്ജക്റ്റ് അടുത്ത് തന്നെ പറയാം. നമസ്തേ. Thank you.